ജമീല, നീ എങ്ങോട്ട് പോന്ന്? അത് ഞാൻ വീട് വരെ ഒന്ന് പോവാൻ. വീട്ടിലാ? വാപ്പായെ കാണാനാ? നിന്നെ വാപ്പായെ കാണാൻ വിടണ്ടെന്ന് പറഞ്ഞിട്ടാ ഇവിടെ ഇക്കായും ഉമ്മായും പുറത്തു പോയേക്കുന്ന. അതിന് ഞാൻ ഇത്തടുത്ത് അനുമതി ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്നെ ഏൽപ്പിച്ചിട്ടാ പോയേക്കുന്നത്. നീ പോണ്ട. പിന്നെ എന്റെ വാപ്പായും ഉമ്മായും കാണണ്ടേ എനിക്ക്? അതെ, നിന്റെ ഉമ്മ എന്നാ വിളിച്ച് പറഞ്ഞത്. വാപ്പായും മോളും കൂടെയാണ് ഈ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇനി ഇവിടെ ഈ വീട്ടിന് സ്വസ്ഥത ഉണ്ടെങ്കിൽ വാപ്പായും മോളും തമ്മിൽ കാണണ്ടെന്നാ പറഞ്ഞേക്കുന്നത്. ഉമ്മായ? നീ അകത്തോട്ട് ചെല്ലേ. അല്ലെങ്കിൽ വാ, നമുക്ക് മുറ്റം അടിക്കാം. വാ. സാധാരണ ഭർത്താവോ ഒരു ഉമ്മായോ പറയുന്ന അനുസരിച്ചാ മതി. ഇതിപ്പം അവര് പറയുന്ന കൂടെ ഞാൻ അനുസരിക്കേണ്ട അവസ്ഥയാണല്ലോ. എന്റെ കാര്യങ്ങളൊക്കെ നിശ്ചയിക്കുന്ന ഇവരാണോ? ഞാൻ പോണ്ടല്ലോ. ഓ, പാപ്പായിരിക്കും. പാപ്പ അടുത്ത് ഇനി എന്താ പറയും? ഹലോ, ഏ, നീയാ? നീ ഇപ്പം എവിടുന്ന്? നീ നിനക്ക് എന്റെ നമ്പർ എവിടുന്ന് കിട്ടി? പ്ലീസ്, എനിക്ക് ഇപ്പൊ സംസാരിക്കാൻ പറ്റില്ല.
നീ ഇനി എന്നെ വിളിക്കരുത്. എൻ്റെ വിവാഹമൊക്കെ കഴിഞ്ഞു. ഞാൻ ഇപ്പോൾ ഒരു കുടുംബജീവിതം നയിക്കുകയാണ്. പ്ലീസ് ഇനി എന്നെ ദയവ് ചെയ്ത് പഴയ കാര്യങ്ങളൊന്നും ഓർമ്മിപ്പിക്കരുത്. ജമീല, ഒത്തിരി സമയമല്ലേ അകത്തോട്ട് കയറി പോയിട്ട്. ജമീല ഒന്ന് പുറത്തോട്ട് വരുവോ? ആരുമായിട്ട് സംസാരിക്കുന്നു? വാപ്പായ വിളിക്കണ്ടെന്ന് പറഞ്ഞപ്പോ ഫോൺ വിളിക്കുകയായിരിക്കും. എന്നെ ഇനി വിളിച്ച് ശല്യപ്പെടുത്തരുത്. ഏ, പൈസയോ? ആ, എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ. ഉള്ളവർക്ക് തന്നെ പാര പണിഞ്ഞ എന്താ ചെയ്യാൻ? എന്തായാലും സ്വന്തം വാപ്പല്ലേ. എനിക്ക് പൈസ, എനിക്ക് എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല തരാൻ. വാപ്പായോടാണോ ഇങ്ങനെ കരഞ്ഞ് സംസാരിക്കുന്നത്? നീ പ്ലീസ് ദയവ് ചെയ്ത് ഇക്കായോടൊന്നും പറയരുത്. നിന്റെ കാല് ഞാൻ പിടിക്കാം, പ്ലീസ് ഒന്നും പറയരുത്. പഴയ കാര്യങ്ങൾ എന്നെ ഓർമ്മിപ്പിക്കരുത്. ഏയ്, ഇത് വാപ്പായോടല്ല. ശ്ശെ, ഒളിഞ്ഞു കേൾക്കുന്നത് ശരിയല്ല. ചോദിച്ചു നോക്കാം. പാല് കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ കൊണ്ടുവന്നില്ലല്ലേ? അതാ ഞാൻ ഇവിടെ തന്നെ കാത്തു നിൽക്കുന്നു. ശ്ശെ. ഈ കൊച്ചെന്തിനാ ഇങ്ങനെ അവിടെ കരയുന്ന? പ്ലീസ് എന്നെ ഇനി വിളിക്കരുത്. എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല, ഇനി എന്നെ വിളിക്കരുത്. എൻ്റെ റബ്ബേ, ഇവ എന്ന് പുറത്തിറങ്ങി ശല്യം തീർന്നെന്ന് വിചാരിച്ചായിരുന്നല്ലോ. ഇവ എൻ്റെ ജീവിതം നശിപ്പിക്കും. അവര് പുറത്തുണ്ട്, വല്ലതും കേട്ടു കാണോ എന്തോ. പെണ്ണ് ഒത്തിരി നേരമായില്ലേ അകത്ത് കയറി നിന്നിട്ട് എന്താ കരയുന്നത്? എന്നെ വിളിക്കുന്നുണ്ട്. വാട്സപ്പില് ഇനി ഇവിടെ അവൻ ജീവിക്കാൻ സമ്മതിക്കത്തില്ല. വാപ്പായോടും പറയാൻ പറ്റില്ലല്ലോ ഇത്. ആരോട് പറയും? എന്തൊക്കെ ഫോട്ടോകളാണ് അയച്ചു തരുന്നത്. ജമീല, ആരോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന? ജമീല, അതാ വരുന്നു. ജമീല, ജമീല, നീ ആരെ ഫോൺ വിളിക്കുന്നത്? എന്താ വാപ്പായോടാണ് ഇങ്ങനെ കരഞ്ഞൊക്കെ സംസാരിക്കുന്ന? എന്തു പറ്റി? അല്ല ജമീല, നീ വാപ്പായല്ല വിളിച്ചത്. നീ ആരോടാണ് സംസാരിക്കുന്നത്? നീ കരഞ്ഞിട്ടുണ്ടോ? നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒന്നുമില്ല, എനിക്കൊരു പ്രശ്നവുമില്ല. ഏയ് പ്ലീസ്. എനിക്ക് ജമീല, നിന്നെ കണ്ടാലേ അറിയാം നിനക്കെന്തോ വലിയ പ്രശ്നമുണ്ട്. നീ എന്താണെങ്കിലും എന്നോട് പറ. നിന്റെ സ്വന്തം ഇത്തായിട്ട് കരുതിയാ മതി. നീ പറഞ്ഞോ എന്നോട്. ഞാൻ നിങ്ങൾ വിചാരിക്കുന്ന കണക്കത്തെ ഒരാളല്ല. എനിക്ക് മറ്റൊരു ജീവിതം ഉണ്ടായിരുന്നു. ആരാ നിന്നെ ഇങ്ങനെ വിളിക്കുന്നത്? ആ ഫോൺ വന്നതിന് ശേഷം നീ ആകെ മാറിയത്. നീ എന്തിനാ ഇത്ര പരിഭ്രമം കാണിക്കുന്നത്? ഇത് നീ പറയാതിരുന്ന് നീ വലിയ പ്രശ്നത്തിലോട്ട് പോവുമല്ലോ.
നീ പറ, എന്നെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞാൻ നിന്നെ സഹായിക്കാം. ഞാൻ ബാംഗ്ലൂർ പഠിക്കാൻ പോയൊക്കെ ഇത്തായിക്ക് അറിയാവോ? ബാംഗ്ലൂരല്ലേ? അവിടെ പോയി കഴിഞ്ഞിട്ട് ഞാൻ എല്ലാ തരത്തിലും എൻ്റെ ജീവിതം ആസ്വദിക്കുമായിരുന്നു. എന്ത് ജീവിതം? എനിക്ക് പറയാൻ പറ്റാത്ത പല കൂട്ടുകാരും ഉണ്ടായിരുന്നു. അതിലൊരാളാ ഇപ്പൊ വിളിച്ചത്. നീ ബാംഗ്ലൂരിൽ നേഴ്സിംഗ് പഠിക്കാൻ പോയെന്ന് മാത്രം എനിക്കറിയാം. അതിനപ്പുറം എനിക്കൊന്നും അറിയില്ല. ഡ്രഗ്സ് എല്ലാം. എന്താ? പക്ഷെ ഞാൻ എല്ലാം കളഞ്ഞിട്ടാ ഞാൻ അവിടെ നിന്ന് വന്നത്. ഇതെല്ലാം അറിഞ്ഞു വെച്ചിട്ടാ വാപ്പ. എന്നിട്ട് അപ്പൊ ഇതെല്ലാം നിന്റെ വാപ്പായ്ക്ക് അറിയായിരുന്നോ? അതെ, വാപ്പായ്ക്ക് എല്ലാം അറിയായിരുന്നു. അതാ ഇക്കായെ കൊണ്ട് ഒരു ഒളിച്ചോട്ടമായിരുന്നു ഈ വിവാഹം തന്നെ, എന്നെ വിവാഹം കഴിപ്പിച്ചത്. പക്ഷെ ഇതൊന്നും ഇക്ക അറിയരുത്. പാവ എന്നെ വിളിക്കുക. അവൻ്റെ കുറേ തെളിവുകളോ കാര്യങ്ങളോ എന്തൊക്കെയുണ്ട്, അതെല്ലാം ഇക്കായെ കാണിക്കും. അല്ലെങ്കിൽ അവന് കുറേ പൈസ കൊടുക്കണമെന്ന്. നീ വിഷമിക്കണ്ട, അല്ലെങ്കിൽ നമുക്ക് ഇക്കായോട് പറയല്ല. നീ സങ്കടപ്പെടണ്ട. നീ ഫോൺ വന്നാ നീ എടുക്കണ്ട. ആ നമ്പർ അങ്ങ് ബ്ലോക്ക് ചെയ്തേരെ. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഇത്തായിക്ക് എന്തെങ്കിലും എനിക്ക് വേണ്ടി ചെയ്തു തരാൻ പറ്റുമോ? ഈ പ്രശ്നം എന്നെ കൊണ്ട് പരിഹരിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ലല്ലോ.
നോക്കട്ടെ, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന്. നീ സമാനപ്പെടുക്ക വരട്ടെ.
വേണ്ട, ഇക്ക അറിയരുത്. ഇക്ക അറിഞ്ഞ എന്നെ ഇവിടുന്ന് പുറത്താക്കും. ഇക്ക പ്ലീസ്, ഇക്ക പ്ലീസ്, ഇതിപ്പോ ഇക്ക അറിയരുത്. എനിക്ക് ഇക്ക അറിയാതെ ഇത്ത ഇത് പരിഹരിച്ചു തരണം. എനിക്ക് പറയാൻ ഇത്ത അല്ലേ പറഞ്ഞത് സഹോദരിയെ കണക്ക് കണ്ട് പറയാൻ. എനിക്ക് ഇത്തയുടെ സഹായം വേണ്ടുന്നത്.
എന്താ ജമീല, ഇക്ക അറിയാതിരുന്ന ശരിയാവത്തില്ല ജമീല.
എന്നെ കൈവിടരുത്. എനിക്കിപ്പോ പറയാൻ മറ്റാരും ഇല്ലാത്തതുകൊണ്ടാ.
എന്താ ഒരു പരിഹാരമെങ്കിൽ?
ഇപ്പം പരിഹാരം എന്ന് പറയാൻ അവൻ ചോദിച്ചത് 1 ലക്ഷം രൂപയാത്താ. അത് കൊടുത്താ എൻ്റെ മാനം നിലനിർത്താം. അല്ലെങ്കിൽ അവ അതെല്ലാം പബ്ലിക് ആക്കുമെന്നാ പറഞ്ഞേക്കുന്നത്. അത് എനിക്ക് മാത്രമല്ലല്ലോ ദോഷം ചെയ്യുന്ന, ഈ വീട്ടിലും ദോഷമല്ലേ. ഇക്കായും ആരെയും മുമ്പിൽ തലയുയർത്തി നടത്താൻ പറ്റത്തില്ലല്ലോ. അതൊക്കെ ഇപ്പൊ എന്റെ വിഷമം.
1 ലക്ഷം രൂപയാ? അതോടുകൂടി അത് തീരുവോ? ആ പ്രശ്നം പരിഹരിക്കാൻ പറ്റുമോ 1 ലക്ഷം രൂപ കൊടുത്താ? അവ അത് കൊണ്ട് പോവോ?
ആ പൈസ അത് മതിയാവുമായിരിക്കും. അതോടുകൂടി
നിനക്ക് ഉറപ്പാണെങ്കിൽ ആ പൈസ ഞാൻ തരാം. അതോടുകൂടി ഈ പ്രശ്നം സോൾവ് ആവണം.
വളരെ ഉപകാരം കേട്ടോ. സന്തോഷമുണ്ട് എനിക്ക്. തീർത്താ തീരാത്ത കടപ്പാടായിരിക്കും മാറും.
ആ, എന്താന്ന് വെച്ചാൽ അവന്റെ കയ്യിൽ നിന്ന് വാങ്ങാനുള്ള എല്ലാം വാങ്ങണം പൈസ കൊടുത്തിട്ട്.
ആ 1 ലക്ഷം രൂപ എടുത്തിട്ട് അവന്റെ ഇരിക്കുന്ന ഫോട്ടോസ് എല്ലാം എനിക്ക് വാങ്ങണം. അതെല്ലാം ഡിലീറ്റ് ചെയ്യണം. അതോടുകൂടി ആ പ്രശ്നമെല്ലാം തീരത്തില്ലേ ഇത്താ?
ഞാൻ വരണോ?
ഏ വേണ്ട, ഇത്ത വരണ്ട, ഞാൻ മാത്രം പോയാൽ മതി. ഇത്തായ്ക്കൊന്നും പോകാൻ പറ്റിയ ആളുകളല്ല അവര്. അതുകൊണ്ട് അത് വേണ്ട, ഞാൻ പോയിക്കോളാം. ഇത്ത ക്യാഷ് എൻ്റെ കയ്യിൽ തന്നാൽ മതി, ഞാൻ കൊടുക്കാം.
ട്രാൻസ്ഫർ ചെയ്താൽ മതിയോ?
അല്ല, ക്യാഷ് ആയിട്ട് തന്നാൽ മതി.
ക്യാഷ് കേട്ടോ. ഒരു 10 മണിയാവട്ടെ നാളെ, ഞാൻ ബാങ്കിൽ നിന്ന് എടുത്ത് തരാം.
വലിയ ഉപകാരം, ഇത് ഞാൻ ഒരിക്കലും മറക്കില്ല.
എൻ്റെ പ്രശ്നം സോൾവ് ആവുമെങ്കിൽ അതങ്ങനെ ആവട്ടെ. എനിക്കിപ്പം തൽക്കാലം ഒക്കെ അറിയണ്ട. അതെ, ഇക്കായ്ക്കൊരു മാനക്കേട് വരാൻ പാടില്ല.
ഞാൻ ഇത്തിരി ഒന്ന് കിടക്കട്ടെ.
ശരിയെങ്കിൽ. എനിക്ക് കുറച്ച് വർക്കുണ്ട്. രാവിലെ ഞാൻ എടുത്ത് തരാം പൈസ. ആ, എങ്കിൽ നീ തന്നെ കൊണ്ടുപോയി കൊടുത്ത് എന്താന്ന് വെച്ചാൽ വാങ്ങി ആ പ്രശ്നം സോൾവ് ചെയ്. ശരിയെങ്കിൽ എനിക്ക് കുറച്ച് വർക്കുണ്ടോ, ഞാൻ പോയി ചെയ്യട്ടെ.